നമസ്കാരം, Matrix Channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും കൂടി വൈകിട്ട് തൊഴാനെത്തിയത്, അതായത് ഈ രാമായണ മാസത്തിലെ വ്യാഴാഴ്ച, അവസാനത്തെ വ്യാഴാഴ്ച തൊഴാനെത്തിയത് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. അവിടെ ഹനുമാൻ സ്വാമിയുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ ഇന്നാളത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 108 തവണ അല്ല 1008 തവണ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ ഈ രാമായണ മാസത്തിൽ 108 തവണ jaisreeram എന്ന് എഴുതി കൊണ്ട് സമർപ്പിക്കുക. ഞാനിപ്പോൾ 1008 തവണയാണ് എഴുതിയത്. 1008 തവണയും വേണേലും എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനും അമ്മയും കൂടി തൃക്കവിയൂരപ്പൻ്റെ മുന്നിലെത്തുന്നത് രാമായണ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച വൈകുന്നേരം. ഭയങ്കര സുന്ദരമായിട്ടുള്ളൊരു ക്ഷേത്രം, ഭയങ്കരമായിട്ടുള്ളൊരു സമാധാനം കിട്ടുന്നൊരു ക്ഷേത്രം തന്നെയാണ് തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രം. ഹനുമാൻ സ്വാമിക്ക് വലിയൊരു പ്രാധാന്യം തന്നെയുണ്ട്. അതുപോലെ തന്നെ നടപ്പാതയും കാര്യങ്ങളൊക്കെ വൈകുന്നേരം കാണാൻ വിഷ്വല് ഒരു ഫോട്ടോസ് എടുക്കാനാണേലും നമ്മുടെ എന്താ പറയുന്നത്, നമുക്ക് മനസ്സിനൊരു ധൈര്യം, അതുപോലെ തന്നെ ഏകാഗ്രമായിട്ടൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു അവസരമുണ്ട് അവിടെ. അതുപോലെ താഴെ കൃഷ്ണൻ്റെ നടയുണ്ട്. ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി വേണം പോകാനായിട്ട്. ഞാൻ മാത്രമേ പോയി തൊഴുതുള്ളൂ. ഭയങ്കര രസമാണ് വൈകിട്ട് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാനും ഒക്കെ നല്ല രസമാണ്. ഇതിലൂടെ എന്താണെന്ന് വെച്ചാൽ പറയുന്നത്, നമ്മുടെ ഈ മാസം രാമായണ മാസം തീരാൻ നേരത്ത് നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതിനുവേണ്ടി ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ, ഹനുമാൻ ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെയധികം മനസ്സിനൊരു സന്തോഷം, അതുപോലെ തന്നെ കുടുംബത്തിലൊരു സമാധാനപരമായ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാനും അമ്മയും വൈകുന്നേരത്തെ ദീപാരാധന വരെ തൊഴുത് ഇറങ്ങി. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.